നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വൃത്തികെട്ട ഫേസ്ബുക്ക് കുറിപ്പ്. കേരളത്തിലെ മതസൗഹാർദ്ദങ്ങൾക്കിടയിലേക്ക് ഇത്തരമൊരു കുറിപ്പെഴുതാൻ ഈ ഫിറോസ് ഖാൻ എങ്ങനെ ധൈര്യം കിട്ടി? കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹം ഏറെ ആരാധനയോടെ ഗുരുവായൂർ അമ്പലം കാണുന്നു. ആ ക്ഷേത്രസന്നിധിയും നടപ്പന്തലുമൊക്കെ മലയാളികൾക്ക് സുപരിചിതമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിനോടൊപ്പമുള്ള ക്ഷേത്രക്കുളം അതൊരു തീർത്ഥക്കുളമാണ് എന്നെന്തുകൊണ്ട് ഫിറോസ് ഖാനെ പോലെയുള്ളവർ മറന്നുപോകുന്നു? ജാസ്മിൻ ജാഫർ എന്ന അഹങ്കാരിയെ രക്ഷിച്ചെടുക്കാൻ എന്തിനാണ് ഫിറോസ് ഖാൻ ഇതുപോലെ സ്വയം മറന്ന് പടവെട്ടുന്നത്? അതും ഏറ്റവും വൃത്തികെട്ട നിലയിൽ. ജാസ്മിൻ ജാഫർ ഗുരുവായൂർ അമ്പലത്തിലെത്തി ചില ഫോട്ടോകളും പേക്കൂത്തുകളുമൊക്കെ നടത്തി. പിന്നീട് അവ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച് വൈറലാകാനുള്ള ശ്രമം. കയ്യിൽ മയിൽപ്പീലി പിടിച്ച് നടപ്പുരയിലൂടെ ഓടുന്നു. പിന്നീട് അമ്പലക്കുളത്തിലെത്തി കാൽ കഴുകുന്നു. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പങ്കുവെച്ചതോടെ കളി കാര്യമായി. ഭക്തർക്ക് അവരുടെ നെഞ്ചിലേറ്റ പ്രഹരമായി. തുടർന്ന് ശക്തമായ നടപടികളുമായി ഗുരുവായൂർ ദേവസ്വം നീങ്ങി. സംഭവത്തെ തുടർന്ന് ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം നടത്താനും വിവിധ പൂജകളും ശീവേലികളും ആവർത്തിക്കാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ചൊവ്വാഴ്ച രാവിലെ മുതൽ 18 പൂജകളും 18 ശീവേലികളും വീണ്ടും നടത്തുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. എന്നാൽ ദേവസ്വം ബോർഡിന്റെ ഈ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് ഫിറോസ് ഖാൻ എന്ന ബിഗ് ബോസ് ഫെയിം ഇപ്പോൾ കളത്തിലിറങ്ങി. ഫിറോസ് ഖാന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ജലം ശുദ്ധികർമ്മം ചെയ്യുമ്പോൾ വായു കൂടി ശുദ്ധികർമ്മം ചെയ്യണം. നമ്മൾ 21st സെഞ്ചുറിയിൽ എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ മതഫാസിസ്റ്റുകൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ കലിയുഗം എന്നറിയപ്പെടുന്നത്. അമ്പലക്കുളത്തിൽ നീരാടാനിറങ്ങുന്ന എത്രയോ പേരുടെ മൂത്രത്തുള്ളികൾ അതിൽ വീഴുന്നതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല ഈ കഴപ്പന്മാർക്ക്. ശിവൻ അർജുനന് കൊടുത്ത് ഇതുവരെയും പ്രയോഗിക്കാത്ത പശുപാസ്ത്രം ഉപയോഗിക്കേണ്ട സമയമായിരിക്കുന്നു. ത്രിലോകവും നശിക്കട്ടെ, ഈ മതമണ്ടന്മാരുടെ പേക്കൂത്ത് കാണണ്ടല്ലോ. ഇല്ലെങ്കിൽ കൽക്കി അവതരിക്കട്ടെ. ഇനിയും 3,35,000 കൊല്ലം കാത്തിരിക്കാൻ വയ്യ. ഇവിടെയാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയെന്ന് ഓർത്തു പോകുന്നത്. കേരളം ഒരു ഭ്രാന്താലയമാണ്. ക്ഷേത്രത്തിൽ നാളെ ശുദ്ധികർമ്മം എന്ന പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് ഇത്തരമൊരു വൃത്തികെട്ട പോസ്റ്റ് ഫിറോസ് ഖാൻ ഫേസ്ബുക്കിലിട്ടത്. ഇതിന് മറുപടിയായി പലരും കമന്റ് ബോക്സിലെത്തുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ ഇത് 21st സെഞ്ചുറിയാണെന്ന് സമ്മതിച്ചു. നിങ്ങളുടെ പള്ളികളിൽ പെണ്ണുങ്ങളെ കയറ്റാറുണ്ടോ? അന്യമതക്കാരെ കയറ്റാറുണ്ടോ? ആദ്യം നിങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ മാറ്റൂ, എന്നിട്ട് മറ്റു മതക്കാരെ കുറ്റം പറയൂ. എന്താ ശരിയല്ലേ? ക്ഷേത്രവും പള്ളികളുമൊന്നും ടൂറിസ്റ്റ് സ്ഥലങ്ങളല്ല. അവിടെ ഹിന്ദുക്കൾ പോലും റീൽസ് ചിത്രീകരിക്കരുത് എന്ന് കോടതി വിധി നിലനിൽക്കെ മറ്റുള്ളവരുടെ വിശ്വാസത്തെയും കോടതി വിധിയെയും ധിക്കരിക്കുന്നത് തെറ്റല്ലേ? എത്ര പേരെ മുസ്ലിം പള്ളികളിൽ റീൽസ് എടുക്കാൻ അനുവദിക്കും?
ഇത് പുണ്യപുരാതന ക്ഷേത്രക്കുളമാണ്. അഴുക്കാകാതിരിക്കാൻ ഇപ്പോൾ വിശ്വാസികൾ പോലും അതിലിറങ്ങി കുളിക്കാൻ അനുവാദമില്ല. അപ്പോഴാണ് പെർമിഷൻ എടുക്കാതെ റീൽസും പരസ്യവും. സുഹൃത്തെ, ഓരോ മതങ്ങളും വിശ്വാസങ്ങളും നമ്മുടെ ലോകത്തുണ്ട്. ക്ഷേത്രത്തിൽ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക ബോർഡ് വരെ ചെയ്തിട്ടുണ്ട്. അതറിയാതെ ജാസ്മിൻ ഷൂട്ട് ചെയ്തത് അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ക്ഷമ ചോദിക്കുകയും ചെയ്തു. അത് അവരുടെ മാന്യത. എന്നിട്ടും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മനസ്സിലാക്കാതെ ഇരിക്കുന്നുണ്ടല്ലോ. മതവിശ്വാസികളെ വേദനിപ്പിച്ച് മൃഗീയ വാസനയടയുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്ന് ഫിറോസ് ഖാന്റെ പോസ്റ്റ് കാണുമ്പോൾ ചിന്തിച്ചു പോകും. ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകുന്നതും നടപ്പുരയിൽ നിന്ന് ചിത്രീകരിച്ചതുമായ റീൽസ് ജാസ്മിൻ ജാഫർ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതോടെയാണ് വിശ്വാസികൾ ഈ പ്രശ്നം സമൂഹത്തിന് മുന്നിൽ ചൂണ്ടിക്കാട്ടുന്നതും ഗുരുവായൂർ ദേവസ്വം ഇക്കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിക്കുന്നതും. തുടർന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB Arunkumar temple പോലീസിൽ പരാതി നൽകി. നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് നേരത്തെ കോടതി തടഞ്ഞിരുന്നു. പുണ്യസ്ഥലമായി കണക്കാക്കുന്ന ക്ഷേത്രക്കുളത്തിൽ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. വിവാദം കത്തിയാളിയപ്പോൾ ജാസ്മിൻ ജാഫർ തന്റെ റീൽസ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മാറ്റുക മാത്രമല്ല, ക്ഷമാപണം നടത്തുകയും ചെയ്തു. എന്നിട്ടും ഫിറോസ് ഖാൻ എന്താണ് ഇത്ര ചൊറിച്ചിൽ? നേരത്തെ ബിഗ് ബോസ് സീസൺ 3-ൽ ഫിറോസ് ഖാനും ജാസ്മിൻ ജാഫറുമൊക്കെ ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. അതിനുള്ള നന്ദി പ്രകടനമാണോ ഇക്കാണുന്നത്? ജാസ്മിൻ ജാഫറിന്റെ ക്ഷമാപണം അധികൃതർ തള്ളിക്കളഞ്ഞു. സംഭവത്തിൽ 2.6 മില്യൺ ആളുകളാണ് റീൽസ് നീക്കം ചെയ്യുന്നതുവരെ ഈ റീൽസ് കണ്ടത്. ഏകദേശം 8 ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ജാസ്മിന്റെ പേജിലുള്ളത്. 1.5 മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബർമാരും ഇവർക്കുണ്ട്. നേരത്തെ തന്നെ ഗുരുവായൂർ അമ്പലത്തിനെ പല വിധത്തിൽ അപമാനിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ കിഴക്കേ നടയിലെ ഭണ്ഡാരത്തിന് മുകളിലെ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്തതിന് ജസ്ന സലീമിനെതിരെയും ഗുരുവായൂർ ദേവസ്വം കേസെടുത്തിരുന്നു. എന്നിട്ടും തുടരെ തുടരെ വിശ്വാസികളുടെ ആത്മാവിനെ മുറിപ്പെടുത്തുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ചരിത്രവും പാരമ്പര്യവുമൊക്കെ മനസ്സിലാക്കി വേണം പ്രതികരണങ്ങൾ നടത്താൻ. ആ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള കുളം തീർത്ഥക്കുളമാണ്. അവിടെ ഇപ്പോൾ ആരും കുളിക്കാൻ ഇറങ്ങാറില്ല. പിന്നെ എങ്ങനെ ഫിറോസ് ഖാൻ പറയുന്നത് പോലെ മൂത്രത്തുള്ളികൾ അവിടെ വീഴും? ഭഗവാൻ ആറാടുന്ന കുളമാണ് ആ ക്ഷേത്രക്കുളം. വിശ്വാസികൾ അത്രത്തോളം ഭക്തിയോടെ ആ കുളത്തെ നോക്കിക്കാണുന്നു. ആ തീർത്ഥം നെറ്റിയിലണിയുന്നു. 1970 നവംബർ 30 ആ ദിവസം അത്ര പെട്ടെന്ന് നമ്മൾ മലയാളികൾ മറക്കില്ല. വാർഷിക ഏകാദശി ഉത്സവത്തിന്റെ 6-ാം ദിവസത്തിന് ശേഷം ക്ഷേത്രത്തിൽ ഒരു വിനാശകരമായ തീപിടുത്തം. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തോളോട് തോൾ ചേർന്നാണ് അന്ന് ആ തീപിടുത്തം അണച്ചത്. 5 മണിക്കൂർ നീണ്ടുനിന്ന തീപിടുത്തം. ശ്രീകോവിലും ഗുരുവായൂരപ്പന്റെ വിഗ്രഹവും ഗണേശന്റെയും അയ്യപ്പന്റെയും ദേവിയുടെയും ഉപക്ഷേത്രങ്ങളും കൊടിമരങ്ങളുമൊക്കെ കേടുകൂടാതെ നിൽക്കുന്ന ഒരു അത്ഭുത കാഴ്ചയെന്ന് കേരളം കണ്ടു.
അത്രയേറെ വിശ്വാസികൾ ചേർത്ത് പിടിക്കുന്നു ഗുരുവായൂർ അമ്പലത്തെ. ഒരു സമീപകാല അത്ഭുതമായി ഇന്നും വിശ്വാസികൾ ഈ തീപിടുത്തത്തെയും തുടർന്ന് ഗുരുവായൂർ അമ്പലം രക്ഷപ്പെട്ടതിൻ്റെയും കഥകൾ പറയുന്നു. ഐതിഹ്യം പറയുന്നത് പോലെ ഗുരുവായൂർ പ്രതിഷ്ഠയ്ക്ക് 5000-ത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുണ്ട്. AD 1638 പുനർനിർമ്മിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. പൂന്താനം മേൽപ്പത്തൂർ, വില്വമംഗലം കുറൂരമ്മ, രാജകുമാരൻ മാനദേവൻ എന്നീ 5 ഭക്തർ ക്ഷേത്രത്തിൻ്റെ മഹത്വം പ്രചരിപ്പിച്ചതുകൊണ്ട് കേന്ദ്രക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായി. 1716 ഡച്ചുകാർ ഈ ക്ഷേത്രം കൊള്ളയടിക്കുകയും തീയിടുകയും ചെയ്തു. AD 1747 ഇത് പുനർനിർമ്മിച്ചു. AD 1766 Hyder Ali കോഴിക്കോടും ഗുരുവായൂരുമൊക്കെ പിടിച്ചെടുത്തു. പക്ഷേ 10,000 ഫെറാമുകളുടെ പേരിൽ ക്ഷേത്രം അവർ ഒഴിവാക്കി. വടക്കേപ്പാട്ട് വാര്യരായിരുന്നു അന്ന് ഫെറാമുകൾ നൽകിയത്. എന്നാൽ 1789 ഹൈദരലിയുടെ മകനും പിൻഗാമിയുമായ ടിപ്പു സുൽത്താൻ സാമൂതിരിയെ പരാജയപ്പെടുത്താനും ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്താനും രംഗത്തെത്തി. അന്ന് ഗുരുവായൂർ അമ്പലത്തിലെ പ്രതിമ നശിപ്പിക്കപ്പെടുമെന്ന് ഭയന്ന് മൂലവിഗ്രഹം മണ്ണിനടിയിൽ ഒളിപ്പിച്ചു. ഉത്സവ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുപോയി. ടിപ്പു ക്ഷേത്രത്തിന് തീയിട്ടു, ക്ഷേത്രം കൊള്ളയടിച്ചു. എന്നാൽ സമയബന്ധിതമായ മഴയും അശരീരിയും നിറഞ്ഞ ശബ്ദം ഒരു വലിയ ദുരന്തമൊഴിവാക്കി. പിന്നീട് ഇംഗ്ലീഷുകാർ ടിപ്പുവിനെ പുറത്താക്കി. 2 വിഗ്രഹങ്ങളും പുനഃസ്ഥാപിച്ചു. 1875 മുതൽ 1900 വരെ ഉള്ളനാട് പണിക്കർമാർ എത്തി. അവരുടെ കുടുംബ സ്വത്തുക്കളിൽ നിന്ന് ഏറെ സംഭാവനകൾ. അവരുടെ സൗജന്യ സുരക്ഷ ഭഗവാന് നൽകുന്നു. മുൻകാല ഭക്തന്മാരായ ചെമ്പകശ്ശേരി നമ്പൂതിരിയും ദേശവർമ്മ നമ്പൂതിരിയും തങ്ങൾക്കുള്ളതെല്ലാം ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനവർ സമർപ്പിച്ചിരുന്നു. 1841 മദ്രാസ് സർക്കാർ ടിപ്പു സുൽത്താനിൽ നിന്ന് ഏറ്റെടുത്ത ആ അമ്പലം പുനർനിർമ്മിച്ചു. പിന്നീട് വലിയ സമ്പന്നമായി മാറിയ ക്ഷേത്രത്തിന്റെ കഥയാണ് നമ്മൾ കേൾക്കുന്നത്. എല്ലാ ഭാഗങ്ങളും പുതുക്കി പണിത് അലങ്കരിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ക്ഷേത്രത്തിന്റെ മാനേജർ ശ്രീ കോന്തിമേനോന്റെ ഭരണത്തിന് കീഴിൽ ക്ഷേത്രത്തിൽ വിവിധ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. 1928 സാമൂതിരി വീണ്ടും ക്ഷേത്രത്തിന്റെ ഭരണത്തിന് ഉത്തരവാദിയായി. പിന്നീട് ഗുരുവായൂർ അമ്പലത്തിന് സുവർണകാലം. 1931-32 കാലഘട്ടത്തിൽ ക്ഷേത്രപ്രവേശനത്തിനു വേണ്ടിയുള്ള മുറവിളികൾ. പിന്നീട് 36 തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം. 46 ബ്രിട്ടീഷ് മലബാറിലും 47 കൊച്ചിയിലും സമാനമായ നടപടികൾ. എല്ലാ ഹിന്ദുക്കൾക്കും ശ്രീകോവിലിന് പുറത്ത് ഭഗവാനെ ദർശനം നടത്താൻ അനുവാദം. എന്നാൽ ഊട്ടുപുരയിൽ ബ്രാഹ്മണർക്ക് മാത്രമായി നമസ്കാര സദ്യ അർപ്പിക്കുന്നത് തുടർന്നു. ഒടുവിൽ ആ ആചാരവും നിർത്തലാക്കപ്പെട്ടു. 82 ജനുവരി 1 മുതൽ ദേവസ്വം തന്നെ 500 മുതൽ 1000 വരെ തീർത്ഥാടകർക്ക് പ്രസാദ ഊട്ട് നൽകുന്നു.
സൗജന്യ ഭക്ഷണത്തിന് ഭക്തർക്ക് എത്ര തുക വേണമെങ്കിലും സമർപ്പിക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കഥകൾ ഓരോ വിശ്വാസിയുടെയും മനസ്സിൽ രൂഢമൂലമായി പതിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആചാരങ്ങളെ തകർക്കുന്ന നടപടികൾ അനുവദിക്കില്ല വിശ്വാസികൾ. ആചാരങ്ങളെ അവഹേളിക്കുന്ന, പരിഹസിക്കുന്ന കമന്റുകൾ സമൂഹം അംഗീകരിക്കില്ല. ഭക്തരുടെ മനസ്സിൽ വേദന സമ്മാനിച്ചുകൊണ്ട് എന്തിനാണ് ഇത്തരം വൃത്തികെട്ട കമന്റുകൾ നിങ്ങൾ തുടരുന്നത്? ജാസ്മിൻ ജാഫർ പൊതുസമൂഹത്തോട് പറഞ്ഞത് മനസ്സിൽ നിന്നുള്ള ക്ഷമയാണെങ്കിൽ ഹൈന്ദവ വിശ്വാസികൾ അത് ക്ഷമിക്കും. എന്നാൽ അവർ അവരുടെ ആചാരങ്ങൾ തുടരുക തന്നെ ചെയ്യും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.